8 നോമ്പിലേക്ക് പ്രവേശിക്കുന്നു. പ്രാർത്ഥനയുടെ ആശംസകൾ ഈ ദിവസങ്ങളിൽ എല്ലാവർക്കും നേരുകയാണ്. ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനകളിലൂടെ ലോക മാലിന്യങ്ങളിൽ നിന്ന് വിട്ട് സ്വർഗത്തിൽ ചിന്തയിലേക്ക്
കത്തുന്ന മുൾപ്പടർപ്പ്.
Praise the Lord. Hallelujah. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിലേക്ക് നമ്മൾ അടുക്കുകയാണ്. 8 നോമ്പിലേക്ക് പ്രവേശിക്കുന്നു. പ്രാർത്ഥനയുടെ ആശംസകൾ ഈ ദിവസങ്ങളിൽ എല്ലാവർക്കും നേരുകയാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46-ാമത്തെ വചനത്തിലെ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമ്മളിങ്ങനെ വായിക്കുന്നു. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. സ്വർഗത്തിൽ ആനന്ദിച്ച, ദൈവത്തിൽ ആനന്ദിച്ച, ദൈവവചനത്തിൽ ആനന്ദിച്ച ഒരമ്മ. ഈ ലോകത്തിന്റെ ആനന്ദങ്ങളൊന്നും ഹൃദയത്തിൽ പ്രവേശിക്കാതെ പരിശുദ്ധാത്മാവ് സൂക്ഷിച്ച ഒരമ്മ. ഈ ലോകത്തിന്റെ മാലിന്യം പ്രവേശിക്കാതിരിക്കുന്ന മനുഷ്യനാണ് സ്വർഗത്തിൽ ആനന്ദിക്കാൻ കഴിയുക. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനകളിലൂടെ ലോക മാലിന്യങ്ങളിൽ നിന്ന് വിട്ട് സ്വർഗത്തിൽ ചിന്തയിലേക്ക് നമ്മുടെ ജീവിത ശൈലികളെല്ലാം ചേർത്ത് വയ്ക്കാനും ലക്ഷ്യം വയ്ക്കാനും ആനന്ദിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ 2-ാം വചനത്തിൽ പൗലോസ്ലീഹായിലൂടെ ദൈവാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധ വയ്ക്കുക, ഈ ലോകത്തിലുള്ള വസ്തുക്കളിലല്ല, ഉന്നതത്തിലുള്ളവയിൽ. ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന മനുഷ്യന് മാത്രമേ ജീവിതത്തിൽ ആനന്ദത്തോടെ മുന്നോട്ട് ജീവിതത്തെ നയിക്കാൻ കഴിയുക. പ്രതിസന്ധികളിൽ തളരാതിരിക്കുന്നവൻ അവനാണ്. പരിശുദ്ധ അമ്മ പിടിച്ചു നിന്നത് ഈ ശക്തനായവനില്, ഉന്നതത്തിലുള്ളവനില് ആശ്രയം വെച്ചതുകൊണ്ടും ആനന്ദിച്ചതുകൊണ്ടുമാണ്. ജോബിന്റെ പുസ്തകം 19-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വചനം ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തന്റെ ജീവിതത്തിന്റെ സകല ദുരന്തത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോഴാണ് ജോബ് പ്രാർത്ഥിക്കുന്നത്, ദൈവത്തെ സ്തുതിക്കുന്നത്. എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാൽ മാംസത്തിൽ നിന്നുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കും. പ്രിയമുള്ളവരെ, ഇത് വലിയ ആഴമുള്ള വിശ്വാസത്തിൽ അടിത്തറയുള്ള മനുഷ്യന് മാത്രം പറയാൻ കഴിയുന്ന കാര്യമാണ്. നമുക്ക് ഈ ദിവസങ്ങളിലെ വലിയൊരു പ്രാർത്ഥന, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഹിച്ചുള്ള പ്രാർത്ഥന ഇതായിരിക്കട്ടെ. ഏത് പ്രതിസന്ധികളിലും ദൈവത്തിൽ അടിയുറച്ചു നിൽക്കാൻ, ആനന്ദിക്കാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Fidei.